പടക്കം മേടിച്ചിക്കണു.
പിന്നെ അത് പൊട്ടിക്കുന്ന.
Vishu എന്താ താത്ത?
ഓ my God guys, അപ്പോൾ ഇത് കണ്ടോ, എന്താ ഞാൻ നല്ല ദൂരത്ത് പോയിട്ടുണ്ട്. Because നല്ല പേടിയുണ്ട് കേട്ടോ, നല്ല വരും കേട്ടോ. Because it's so dangerous, so dangerous, like right.
അതിന്റെ ബോക്സ് ആയിട്ട് എത്ര ഉണ്ടാവും? ഒരെണ്ണത്തിന് എത്ര?
നമ്മുടെ വീട്ടിലുള്ള ഏത് എൽഡേഴ്സിനോടും ഒന്ന് പൊട്ടിച്ചു തരാൻ പറയാം, because it's not safe at all, because it's not kid safe. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ തന്നെ നമ്മൾ ഒന്ന് പൊട്ടിക്കണം. നമ്മൾ നമ്മളെല്ലാവരും നമുക്ക്
ഞാനിങ്ങനെ ഇങ്ങനെ ആക്കി കാണിച്ചു കേട്ടോ.
ആ,
ഇത് ഇങ്ങനെ വെക്ക്.
ഇതെന്ത് സാധനം? ഇതെന്ത് സാധനം?
പടക്കം.
ആണോ? അനക്ക് പേടിയില്ല പടക്കം പൊട്ടിക്കാന്? ആ,
ഞാനൊക്കെ ശക്തമാണ് കൊണ്ടോ.
സ്ട്രോങ് ആണ്. പടക്കം പൊട്ടിക്കാനൊക്കെ അറിയോ? ഉം.
ഞാനിങ്ങനെ കാണിച്ചു തരും. ഇത് രണ്ടും സെയിം ടു സെയിം, രണ്ടും സെയിം ടു സെയിം.
ഉം.
പക്ഷെ ഇത് രണ്ടും സെയിം ടു സെയിം, രണ്ടും സെയിം ടു സെയിം. പക്ഷെ ഇതിൽ ഒരു സ്ഥലം അതിന് പപ്പ ഇത് രണ്ടും മേടിച്ചിട്ട് ഒന്ന് ഉറങ്ങിച്ചിട്ടും ഒന്ന് നീച്ചിട്ടും ഒന്ന് ഉറങ്ങിച്ചിട്ടും ഒന്ന് നീച്ചിട്ടും ഒരു ഒന്ന് ഉറങ്ങിച്ചിട്ടും ഒന്ന് നീച്ചിട്ടും ഒന്ന് ഉറങ്ങിച്ചിട്ടും ഒന്ന് നീച്ചിട്ടും ഒന്ന് ഉറങ്ങിച്ചിട്ടും ഒന്ന് ഉറങ്ങി നീച്ചിട്ടും അങ്ങനെ.
ഉം.
അപ്പൊ എന്തിനാ ഇത് ഇതിനോട് രണ്ടോ ഇതിന് മറന്നു മറന്നു.
രണ്ടെണ്ണം വേണ്ടിയിരുന്നില്ലേ? ആ.
പ്രശ്നമുണ്ട്.
ഇതാണ് പ ഇതിന്റെ പേരെന്താ?
എന്താണ് എനിക്കറിയില്ല.
കറിയില്ല.
പടക്കം, കമ്പിത്തിരി, പൂത്തിരി.
പടക്കം, കമ്പത്തിരി, പൂത്തിരി, പൂത്തിരി.
ഉം. ഉം.
ഇത്
പൂത്തിരി.
ഇത്
ഇത് എന്ത് പറയാ, എന്ത് വേണമെങ്കിലും പറയാം. അനക്ക് ഇഷ്ടമല്ലേ പറഞ്ഞ, എന്താ പറയാ? ഇജ്ജ് പേരിട്ടെന്താ?
അതോ
ഉം. പീറ്റ. ഓക്കെ.
ഇതാണ്.
ഉം. പറഞ്ഞോ.
പേര് മറന്നുപോയി
ആ,
മറന്നുപോയി.
ഇതെന്താണ്?
ഇത് എനിക്കറിയൂല. അപ്പല്ലേ
അറിയില്ല.
അപ്പറിയില്ല.
കമ്പിത്തിരി, പൂത്തിരി.
പിന്നെന്താ നേരത്തെ പറഞ്ഞത്? ആ, ഇത് പൂത്തിരി രണ്ടും, പിന്നെ ഇത് രണ്ടും പൂത്തിരി. ഇത് പടക്കം അല്ലേ? പടക്കം പടക്കം. പക്ഷേ ഈ സാധനം കണ്ടോ?
ആ
പക്ഷെ ഇതിനെ കാണാൻ ബോള് പോലെയല്ലേ?
ആ
പക്ഷെ ഇതാണ് സൂപ്പർ. ഇത് എനിക്ക് പൊട്ടിച്ച എങ്ങനെ അറിയൂന്നില്ല. ഇതെനിക്ക് പൊട്ടിച്ച എങ്ങനെ അറിയാം?
എങ്ങനെ അറിയാ? എങ്ങനെ പൊട്ടിക്ക?
ഇത് അതോ ഞാൻ വീട്ടിൽ നോക്കിയിട്ട് പൊട്ടിച്ചു.
എങ്ങനെ പൊട്ടിക്ക? ആണോ?
പക്ഷെ എനിക്ക് പറയാൻ പറ്റൂല.
അതെന്താ പറ്റായി?
അതോ പടക്കം കുറയണെങ്കിൽ ഒന്നാക്കി ഒന്ന് ഒന്ന് കുറേ ഇല്ലാതാക്കണ്ടേ?
ആ, അങ്ങനെ ചെയ്യാ.
എന്നാലല്ലേ ഒന്ന്
Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ വിഷുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
Vishu എന്താ താത്ത?
Vishu എന്ന് പറഞ്ഞാൽ ഒരു ഫാം ഫെസ്റ്റിവലാണ്. അതായത് ഫാമേഴ്സൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു ദിവസം. എല്ലാ ദിവസവും ഫാമേഴ്സ് വർക്ക് ചെയ്യുമല്ലോ, ആ ഫുഡ് വളമൊക്കെ ഉണ്ടാവാൻ. ഏ അപ്പോൾ ആ ഒരു ദിവസം അവർ ഇങ്ങനെ ഒരു സന്തോഷം ഉള്ളൊരു ദിവസമാണ്. അവിടെ നമ്മൾ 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 സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പടക്കവും ഇതൊക്കെ ഇങ്ങനെ പൊട്ടിക്കും. അപ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കണ പോലെ അവിടെ ഇവിടെയൊക്കെ പട്ടി പടക്കം പൊട്ടിക്കണ സൗണ്ടൊക്കെ നമ്മൾ കേട്ടില്ലേ? പിന്നെ പിന്നെ ചിലപ്പോൾ നാളെ മഴ പെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ചൂടത്ത് നമുക്ക് മഴ പെയ്യുമ്പോൾ മഴയത്ത് കളിക്കരുത്. മഴയത്ത് കളിച്ചാൽ എന്ത് വരും?
പനി വരും.
പനി വരും. അപ്പോൾ പക്ഷെ മഴ മ- മഴ അവിടെ നിന്ന് കാണാൻ പറ്റും.
പക്ഷെ ഞാന്
എന്നിട്ട് നല്ല തണുപ്പും ഉണ്ടാവും അല്ലേ?
ചെലപ്പോ ഓടുന്ന ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കളിച്ചു അന്ന്.
ആ ചീത്തളിച്ചിട്ടുള്ള വെള്ളമാവും. ആ ഇന്നലെ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
ഞാനില്ല.
ഓ my God guys, അപ്പോൾ ഇത് കണ്ടോ, എന്താ ഞാൻ നല്ല ദൂരത്ത് പോയിട്ടുണ്ട്. Because നല്ല പേടിയുണ്ട് കേട്ടോ. നല്ല വരും കേട്ടോ, നല്ല വരുന്നുണ്ട്. അപ്പൊ ഓട്, അപ്പ അപ്പ ഓട്. Guys, ഇതാണ് ഇതാണ് എനിക്ക് നല്ലോണം പേടിയുണ്ട്. പ്രാവശ്യം പേടിച്ചില്ല, because എനിക്ക് ഞാൻ എക്സ്പെക്റ്റ് ഫസ്റ്റ് പ്രാവശ്യം എക്സ്പെക്റ്റ് ചെയ്തില്ല. പക്ഷേ ഇത് ഇതേമാതിരി ഒന്നും കത്തിയിട്ട് എനിക്ക് ഓർമ്മയില്ല. അത് വേറെ കളറായിരുന്നു എന്ന് തോന്നുന്നു തോന്നുന്നു. നിങ്ങളാ പോയിട്ടൊന്ന് നോക്കാം. പക്ഷേ കുറേ മുമ്പത്തെയാണ് കുറേ മുമ്പത്തെയാണ്. ഇപ്പൊ നൂറ് നല്ല ഓർമ്മയൊന്നുമില്ല. ഈ കഴിഞ്ഞ വർഷം തോന്നുന്നു, ഓർമ്മയില്ല കേട്ടോ, വല്ലാതെ ഓർമ്മയില്ല.
ഇത്
ഇനി നമുക്ക് കമ്പിത്തിരി.
ഇത് കത്തിക്ക എനിക്കിത് ഇത് കഴിച്ചിട്ട് ഇതൊന്നുകൂടി ഉണ്ട്.
ഇതെങ്ങനെ? ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഇതൊന്നുകൂടി ഇത് ലാസ്റ്റ്.
ഇത് പർപ്പിൾ പോലെ നല്ല കത്തുവോ? യെസ്, പർപ്പിൾ പോലെയാണ് പറയണത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നാക്കിയപ്പത്തിന് ഓടി. ഇപ്പോൾ ഇത് എനിക്ക് ഇതിപ്പോൾ പ്രതീക്ഷയില്ല, അതുകൊണ്ട് ഞാൻ നെട്ടുവെന്നാണോ ആവോ, ഞാൻ ഓടുമെന്നാവോ. ഗൈസ്, ഞാൻ ഡോറിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ നല്ല പേടിയാണ്. എനിക്ക് ഹൈറ്റ് പേടിയാണ്, ഇതേപോലത്തെ തീൻ്റെ ഇത് പേടിയാണ്, എനിക്ക് എല്ലാം പേടിയാണ് കേട്ടോ ഗൈസ്. എനിക്ക് പേടിയില്ലാത്ത ചില ഫ്യൂ ഫ്യൂ തിങ്സ് ഉള്ളൂ. അതുകൊണ്ട് അത് ഇതെന്തായാലും എല്ലാവർക്കും പേടി ഉണ്ടാവേണ്ട സാധനമാണ്. Because it's so dangerous, so dangerous, like right. ഇതത്രയും ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതുവരെ ഒന്നാവട്ടെ, ഇനി അത് ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ പെട്ടെന്ന് തട്ടാതിരുന്നാൽ മതി. കത്തിയില്ല, കത്തിയില്ല, കത്തി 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 കത്തി. കത്തി, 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 കത്തി.
ഞാൻ ഈ അക്കില് പേടില്ല.
ഗായ്സ്, അപ്പം നമ്മളത് പേടിപ്പെടുത്തുന്നത് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഇത്
ആ നമുക്ക് കമ്പിത്തിരി, അത് ഇതാണ് എനിക്ക് ഒരു ധൈര്യമുള്ളത് കേട്ടോ. എനിക്ക് കമ്പിത്തിരി
ഇത്
ലേശം കമ്പിത്തിരി കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ ഒക്കെ നല്ല ആവേശമുള്ളത്. നമുക്ക് കത്തറാൻ പേടിയൊന്നുമില്ല, ഇതിനൊന്നും പേടിയില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് സെയിം ടു സെയിം.
പക്ഷെ മറ്റേതൊക്കെ എന്തായാലും ആ എന്തായാലും പേടിണ്ടാവേണ്ടതാണ്.
ഇനി ഇറങ്ങിക്കോ, ഇനി ഇറങ്ങിക്കൂടെ, ഇനി ഇറങ്ങിക്കൂടെ?
ഞങ്ങൾ ആദ്യം ഈ ഒരു പടക്കാണ് പൊട്ടിക്കണത്. ഞങ്ങളൊരു വീടിട്ടിരുന്നു, പടക്കൊക്കെ പൊട്ടിക്കണ വീടിട്ടിരുന്നു. അതിൽ ഈ ഒരു ഇത് ഇത് ഞങ്ങൾ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ പൊട്ടിപ്പ പൊട്ടിച്ചപ്പോൾ ഞാൻ കുറേ മോളിക്ക് വരുന്ന എന്താ അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുറച്ചൊക്കെ ഒരു അടുത്തായിരുന്നു, അത്ര അടുത്തായിരുന്നില്ല, അത്ര ദൂരമായിരുന്നില്ല, ഒരു മിഡിലായിരുന്നു. എന്നിട്ട് പൊന്തി നിന്നപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ സിറ്റൗട്ടിങ്ങനെ കയറി പുറത്ത് മുറ്റത്തായിരുന്നു. അവിടെ നമ്മൾ പഴയ വീട്ടിൽ കേട്ടോ. ഞാൻ സിറ്റൗട്ടിങ്ങനെ കഴിയൂ ആകെപ്പൊടി. എന്നിട്ട് എല്ലാവരും ചിരിച്ചപ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്.
ഞാനൊരു പാമ്പിന്റെ ഒരു സാധനം പൊട്ടിച്ചു.
അപ്പോൾ ആ ആ സാധനം ഓടിട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇത് കത്തിച്ചിട്ട് ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ എങ്ങനെ കത്തിച്ചാലും ഇത് കത്തോളൂ. പിന്നെ കിഡ്സ് ഇതിൻ്റെ അടുത്തേക്ക് പോയിട്ട് കത്തിക്കേ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്നെ പോലെ അടുത്തൊന്നും നിൽക്കല്ല, ഒരു മിഡിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പേടിയുണ്ടെങ്കിൽ ദൂരത്ത് നിന്നിട്ട് എന്താ ഇപ്പോൾ പൊട്ടി ഇതേപോലത്തെ പടക്കവും എന്തെങ്കിലും എന്ത് പടക്കമാണെങ്കിലും കുറച്ച് ദൂരെ നിന്നിട്ട് padakkam pottikkal. നമ്മുടെ പാരൻസിനോടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏത് എൽഡേഴ്സിനോടും ഒന്ന് പൊട്ടിച്ചു തരാൻ പറയാം. Because it's not safe at all, because it's not kid safe. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ തന്നെ നമ്മൾ ഒന്ന് പൊട്ടിക്കണം. നമ്മൾ നമ്മളെല്ലാവരും നമുക്കിപ്പോൾ ഈ ഇതേപോലത്തെ പൂത്തിരൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ കറക്കൊക്കെ ചെയ് കളിക്കൊക്കെ ചെയ്യാലോ. അത് മാത്രം കൈ പിടിച്ച് നല്ല കെയർഫുൾ ആയിട്ട് be so careful and safe and തുടങ്ങാം. Let's start ഈ padakkam pottikkal. അപ്പോൾ kids be safe and secure. നമ്മളെ വീട്ടിലെ elders and big big peoples, you have to give the padakkam to them because it's not safe for കുട്ടികൾ. കുട്ടികൾക്ക് സേഫ് അല്ല അത് ഇതിൻ്റെ അടുത്ത് പോകാൻ. അപ്പോൾ അടുത്തൊന്നും പോകരുത്, കത്തിക്കൊന്നും ചെയ്യണ്ട. നമ്മൾ നമ്മളെ പാരൻസിനോട് പറഞ്ഞാൽ മതി, നേരെ വീട്ടിൽ പോകാം.
കുറച്ചൊക്കെ പേടിയുണ്ട് കേട്ടോ.
ആ കുറച്ചൊക്കെ പേടി ഉണ്ടായിക്കോട്ടെ. എനിക്ക് ഫസ്റ്റത്തെ ടൈം പേടിയുണ്ടായിരുന്നു, ഇപ്പം അത്ര പേടിയൊന്നുമില്ല.
വിട്ടുപിടി.
വിട്ടുപിടിക്കുക അനു, വിട്ടുപിടിക്കേ. ആ അങ്ങനെ തന്നെ. ലൈറ്റ് ഓണാണല്ലേ.
പേടിണ്ടോ? നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് പടക്കം പൊട്ടിക്കണ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. പടക്കാണോ ഇടിയാണോ എന്ന് മനസ്സിലാവണില്ല.
പേപ്പർ വേണം. പപ്പന്റെ കൈ കത്തുന്നുണ്ട്. പേപ്പർ
Mark mark mark.
എന്താ തനോ ഇത് കഴിയട്ടെ, അടുത്തരാം. കത്തിക്കണൊക്കെ സേഫ് ആയിട്ട് സൈഡിൽ കൊണ്ടുവന്നേ. അതാ കത്തിക്കണൊക്കെ സേഫ് ആയിട്ട് സൈഡിൽ കൊടു നിൽക്കണേ.
ഏ
കണ്ടോ കത്തി പോയിട്ടുണ്ടോ? കണ്ടോ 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 കണ്ടോ?
അതാ കഴിഞ്ഞോ?
മൊത്തം കരിഞ്ഞു. ഇനി വേറെ പേപ്പർ വേണോ പപ്പ? വേറെ പേപ്പർ വേണോ? വേറെ പേപ്പർ വേണോ? വേറെ ന്യൂസ് വേണോ? എടുത്തോ. എടാ മാർക്ക് മാർക്ക് മാർക്ക്.
ഇന്റെ ഊരാണ്.
ഊരല്ല ഊഴം.
ഉവ്വ. ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചു.
ഗൈസ്
രണ്ടെണ്ണം
എന്താവുന്നാവോ. ഇതൊക്കെ നമ്മളെ വീട്. നമ്മളൊരു വീടൊക്കെ എടുത്തിരുന്നു, അതൊക്കെ ഒന്ന് പോയി നോക്ക് കേട്ടോ. ഇതൊക്കെ നമ്മൾ കത്തിക്കാൻ പോവണേ. എനിക്ക് പേടിയുണ്ട്, പക്ഷെ നല്ല ഇഷ്ടാട്ടോ ഇങ്ങനെ ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊട്ടിക്കാനും ഇതൊക്കെ.
എന്നാ തനോ എന്നാ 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 പിടിക്കേ. പിടിച്ചോ പിടിച്ചോ, കുട്ടി പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
സാധനങ്ങൾ പേടിയുണ്ട് ഗൈസ്.
ഏ ഇത് കൊണ്ടേക്ക് സേഫായി കൊണ്ടേക്ക്.
സേഫായി സേഫായി സേഫായി.
കത്തിക്കാൻ സേഫ് അല്ലേ?
ഗൈസ് നമ്മൾ ആ കോൺ പോലത്തെ സാധനമല്ലേ ആ പൊട്ടിക്കാൻ പോട്ടോ. അങ്ങനെ മോളിക്ക് വരും. ഞാനിത് ഓൾറെഡി നമ്മളേതോ പടക്കമൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു ഇത് ഒരു ഇത് വീട് എടുത്തിരുന്നു. അതിലിങ്ങനെ പൊന്തി വന്നിട്ടോ. ഇപ്പം അത് ഞാൻ പറഞ്ഞില്ലേ ഓടീന്ന് ആദ്യം ഈദിനായിരുന്നു. അപ്പോൾ ഓടാതിരുന്നാൽ മതി ഗൈസ്. ഞാൻ വീട് എടുക്കുന്നുണ്ട്. നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. പപ്പ ഓടിക്കൊണ്ടിട്ടോ. പപ്പക്കും പേടിയുണ്ടല്ലേ?
അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ be so careful because it's it's come it's like so high. ഇത്രയൊക്കെ വരും. ഇപ്പം നമ്മളാണെങ്കിൽ ഒരു ഇത്രയൊക്കെ ഉണ്ടാവുന്നു, പക്ഷെ അതൊക്കെ നല്ല വരും കേട്ടോ. കണ്ടോ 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 കണ്ടോ. അപ്പോൾ ഓടും.
അതാണ് വാ.
അതുകൊണ്ട് തന്നെ കത്തിച്ചോളി.
ഓടിക്കോ.
ഞാനും മാറിക്ക്.
ഇല്ലട്ടോ.
ഗൈസ്, ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇത് നിങ്ങൾക്കൊരു ഇതുമില്ല. കത്തി ഉണ്ടോ?
പൊട്ടിയില്ല, പൊട്ടിയില്ല.
അത്രേ ഉള്ളൂ. അതോ പൊട്ടാത്തതാണോന്ന് ഞങ്ങൾക്കറിയില്ല.
പൊട്ടായ
പുതിയ ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇതെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. കണ്ടോ,
ഞാൻ മറ്റേത് രണ്ടും കൂടി പൊട്ടിക്കാം.
ഇതാ കണ്ടോ. ഇത് വേണ്ട വേണ്ട പാപ്പാ, ഞാൻ ഞാൻ
ഇത് രണ്ടും പൊട്ടിക്കാം.
ഇത് ഇതൊരു പേടി പോലല്ല. Because മറ്റേത് ഒരു പോണ്ടും പേടിയാ.
ആ മറ്റേത് ഇങ്ങനെ വരും. അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് പോവാതെ അത് സഹാനിക്ക് അടുത്തേക്ക് പോയി. ഇത് നമുക്ക് അത്ര പേടിയൊന്നുമില്ല.
ഞാനേ ഞാനേ ഞാൻ ഗായ്സ് ഇങ്ങനെ ആയപ്പോഴാണ് എനിക്ക് പിന്നെ പേടിയില്ലാത്ത ഒരു സൗണ്ടും ഇല്ലാത്തൊരു സെൻസാ. പക്ഷെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ.
ഗൈസ് ഗൈസ് ഹീസ് അപ്പൊ ഞാൻ അവനോട് ചോദിച്ചോട്ടെ, are you stupid?
Yes.
Guys guys English ഒരു
Guys, out of this
ഒരു പേപ്പർ എടുത്താ, ഒരു പേപ്പർ എടുത്ത പേപ്പർ
എ ബി സി പോലും അറിയില്ല. ഗൈസ് പേപ്പർ എടുത്ത് കൊടുക്കട്ടെ.
അതല്ലടാ, വലിച്ചെടുക്കണം.
കീറിട്ടാണോ? കീറിച്ചാ ഫുള്ളോ?
ഫുള്ളും എങ്ങനെ
ഇതുവരെ. അപ്പൊ ഗൈസ് നിങ്ങൾ പുറത്തൊക്കെ ആ, പുറത്തുനിന്നായിരിക്കും.
കത്തി കിട്ടി, കത്തി കത്തി കത്തി, ഇതാ കത്തി കത്തി കത്തി.
അപ്പൊ ചെരുപ്പ് ഇടണം കേട്ടോ. കത്തിയോ? കത്തിട്ടോ ഗൈസ്. അപ്പൊ ഞാൻ പേടിയുണ്ട്, തന്നെ ഒന്ന് മാറി. അപ്പൊ ഇങ്ങനെ കത്തി തരാം ഗൈസ്. നെഞ്ഞടിക്കുന്നു ഗൈസ്.
കത്തുന്നില്ലല്ലോ.
ഇത് പേടി.
പേപ്പർ ഇതാ, പേപ്പർ.
പേപ്പർ കൊടുക്കട്ടെ കേട്ടോ ഗൈസ്. പേപ്പർ കൊടുക്കട്ടെ.
ഇയാളറിയോ? ഇയാളെ ഇങ്ങനെ ജയ് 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 പൊട്ടി.
താണ വട്ടപ്പള വട്ടപ്പള മമ്മദറി അന്നക്കുട്ടി മമ്മദറി അന്നറടി
പപ്പക്ക് വട്ടുണ്ടോ എന്റെ താഴത്ത് അത് വെച്ചിക്കണേ?
വണ്ണപ്പള വട്ടപ്പള മമ്മദറി.
ഇതൊന്നും കത്തണില്ല ഗൈസ്. എനിക്ക് ആവേശമുണ്ടോന്ന് വെച്ചാൽ ആവേശമുണ്ട്, പേടിയുണ്ടോ ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ല ചോദിച്ചാൽ പേടിയില്ല. ഇങ്ങനെയാണ് ഗൈസിന്റെ തല ആണല്ലേ മുകളിൽ വെച്ചിട്ടാ. വേറെ സ്ഥലത്തുനിന്ന് വലിയ പടക്കം പൊട്ടിക്കാം, ഇപ്പോൾ നമ്മൾ ചെറിയ പടക്കം പൊട്ടിക്കുന്നുള്ളൂ. പടക്കം പൊട്ടിക്കാൻ സന്തോഷത്തിനാണോ?
കത്തുന്നില്ല,
ഒന്ന് ഞാൻ പൊട്ടിച്ച.
ഇത് കത്തുന്നില്ല.
പക്ഷെ ഇത് കത്തണില്ല. അപ്പ അത് അവിടെ വെക്കണോ?
ഉം. മറ്റെടുത്താ നേരത്തെ കത്തി നേരത്തെ കത്തിച്ച
പോയേ ഗൈസ്. ഇത് ഇത് ആവണില്ല കേട്ടോ ഗൈസ്. എടാ രണ്ടും ഡിഫറെന്റാ, സെയിം എടുക്ക്. അതുകൊണ്ട് ഗൈസ്
അപ്പ
ഏതാ മറ്റേ പഴയതല്ലേ?
അപ്പ അപ്പ
ഇത് ആ കമ്പിത്തിരി ആ വലിയത്
വലുതല്ല, അതൊക്കെ എടുത്ത് മൊത്തം കൊണ്ടുവരും.
മൊത്തം
എന്നിട്ട് കുറച്ച് പേപ്പർ കൊണ്ടുവരും.
ഞാൻ പേപ്പർ കൊണ്ടുവരാം, അത് കൊണ്ടുവരാം,
എന്താ കത്തുന്നില്ല, നനഞ്ഞോ?
അപ്പ ഇത് വേണോ?
എല്ലാം കൊണ്ടുവരാൻ.
ആ കൊണ്ടുവരാം.
അപ്പ
ഈ നമ്മളിങ്ങനെ കത്തിച്ചിട്ട് മൂടി പോയിട്ട് കത്തണില്ലേ, അതൊക്കെയാണ് അവർ പൊട്ടിക്കുന്നത്.
ഒന്ന്
ഇത് നമ്മൾ ഈ ചെറിയതൊക്കെ പൊട്ടിക്കുന്നുള്ളൂ കേട്ടോ.
ഇവർക്ക് വാങ്ങിത്തരണ കേട്ടോ, ഇവർക്ക് വാങ്ങിത്തരണേ ജീവിതത്തിൽ പടക്കേ.
ഗൈസ് ഞങ്ങള് ഈദിന്റെ ഈദിന്റെ വീഡിയോ ഞങ്ങൾ ഈദിന്റെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഇട്ടിട്ടില്ല, അത് ഇടണം. പിന്നെ ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സൗദി അറേബ്യ പോകും, അതിൻ്റെ വീഡിയോ ഇടണം. ഇപ്പോൾ കുറേ കണ്ടൻസ് ഇട്ടിട്ടുണ്ട്, എല്ലാം പോയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു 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 എൻ്റെ ഒരു ഇതിലേക്ക് ഒരു സിൽവർ പ്ലേ ബട്ടൺ എങ്കിലും കിട്ടണം, അതാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഇതിലും റെഡി ആയിട്ട് വരുന്നത്.
അപ്പ ഇനി ഞാനൊന്നാക്കി നോക്കട്ടെ, ഇനി ഞാനൊന്നാക്കി നോക്കട്ടെ.
എന്നാ എന്നാ ഇത് കത്തണം, പിടിക്കണം.
ഞാനോ
ഞാന് ഞാന് ഞാന്
താത്ത ചെയ്തില്ലല്ലോ, താത്ത ചെയ്തോ?
പേടിയാ അപ്പൊ മേത്ത് കേട്ടോ
ഇല്ലല്ല, പിച്ചോ കത്തൂല വന്നേ. അടുത്ത സാധനം കേട്ടോ.
ഓ സൂപ്പർമാൻ വർക്കാറാ ഉണ്ടായിട്ട് കത്തിപ്പോയി.
ഗൈസിൻ്റെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. എൻ്റെ മൊത്തത്തിൽ എൻ്റെ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്, സേഫാണ്. ഞാൻ കൊണ്ടുപോയി വെച്ചിട്ട് തരേ. ഹലോ ഗൈസ്, ഞാൻ നേരെ അവിടെ ചവിട്ടാൻ നിൽക്കായിരുന്നു, ഭാഗ്യത്തിനെ കണ്ടു കേട്ടോ ഗൈസ്. എടാ അടുത്ത് കൂടാ, എടാ ബാക്കിലേക്ക് വാ, ബാക്കിലേക്ക് വാ.
ഗൈസ്, ഇനി എന്റെ
എന്നാ ഇവിടെ തന്നെ.
ഊഴ, ഊഴ. ഒരു മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, ഒരു കൊഞ്ച് കണ്ടു അറിയില്ല, പഠിക്കാത്ത കുഴപ്പമില്ല. ഓൻ പഠിച്ചപ്പത്തിനും കഴിഞ്ഞു ഗൈസ്, ഓൻ പഠിച്ചപ്പത്തിനും കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല, കടങ്ങി കടന്നൊക്കെ കഴിഞ്ഞുക്കണു. അതാണ് ആ എടുത്തേക്കോപ്പാ ഗൈസ്. ഓൻ പിടിച്ചപ്പത്തിനും അത് കഴി കഴിഞ്ഞു. പാവം. ഇതിൻ്റെത് ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു കൈമൊക്കെ തട്ടുന്നു, പക്ഷെ തട്ടിയില്ല കേട്ടോ.
എന്നാ എന്നാ ഇവിടെ
ഇത് ഒരു സേഫൊക്കെയാണ്, പക്ഷെ കത്തിക്കണ നമ്മൾ കത്തിക്കണ്ട കേട്ടോ. കറക്ക് കറക്ക് കറക്ക്, നിക്ക് നിക്ക്, പപ്പ മാറട്ടെ, പപ്പ മാറട്ടെ, പപ്പ മാറട്ടെ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
കറക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫ്രണ്ടിന് വാ, യൂട്യൂബിന്. ആ നീ കറക്ക് കറക്ക്. നല്ല രസമല്ലേ?
ആ
നല്ല വൈബല്ലേ? സൂപ്പർ അല്ലേ? കത്തില്ലേ കത്തില്ല, നിക്ക് നിക്ക് നിക്ക്. ആ ഒന്ന് ഒന്ന് നിക്ക്, ഒന്ന് നിക്ക്, ഒന്ന് കടയട്ടെ.
നീ ഇനി ഒന്നോട് ഗൈസ്,
കുറച്ച് പേപ്പർ ഉണ്ട്,
ഒന്നും കൂടി
ഗൈസ്, ഇനി നമ്മള് ഇത് നമ്മൾക്കുള്ള പ്രശ്നമാണോ അതോ ഇതിനുള്ള പ്രശ്നമാണോ, ഇതെങ്ങനെ ആക്കാന്നൊന്നും നിങ്ങൾക്ക്
ഇതാണ്
പേപ്പറുണ്ട്.
മനസ്സിലായിട്ടില്ല കേട്ടോ.
ഇത് ആക്കി അറിയുക.
അതുകൊണ്ടാണ് ഞാൻ കൊടുത്തന്നില്ലേ.
പപ്പ ഇത് കൊണ്ടു.
ആ, അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം.
ഇത് പകുതി പോരെ
അത് കൊണ്ടുവന്ന് മൊത്തം കൊണ്ടുവന്നു.
തീർന്നോ?
എല്ലാ പൂത്തിരി കൊണ്ടുവരാം. അത് കൊണ്ടുവരാം, ഇങ്ങോട്ട് കൊണ്ടുവരാം, മൊത്തം കൊണ്ടുവരേ. സാധനം കൊണ്ടുവരാം, സാധനം നേരത്തെ കൊണ്ടുവന്ന് കൊണ്ടുവരേ. അത് തുറക്ക്.
അപ്പൊ ഗൈസ്, നിങ്ങള് നിങ്ങള് എന്താ ഇപ്പൊ അത് നിങ്ങൾ വിചാരിക്കണ്ടാവും അതൊക്കെ അപ്പൊ ഏത് പടക്കാണ് ഇഷ്ടം, ചിലത് ഓള് പേടിക്കാതിരുന്നുണ്ട്, ചിലത് പേടിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് ഓൾക്ക് ശരിക്കും എന്താണെന്ന് വിചാരിക്കണ്ട. അത് ബാക്കിക്കോ, തലയാണല്ലോ നമ്മളെ. ബാക്കിക്കോ ബാക്കിക്ക് വാടാ, ഇങ്ങനെ
അപ്പോളേ
സാധനം വാ, കൊണ്ടുവരേ
ആ വാ വാ,
അപ്പൊ ഇത് തുറക്കണ ഇങ്ങനെ.
കൊണ്ടുവരടാ, ഇങ്ങോട്ട് കൊണ്ടുവരടാ സാധനം, ഇങ്ങോട്ട് കൊണ്ടുവരേ
വേഗം കൊണ്ടുവരാ, വേഗം കൊണ്ടുവരാ. അപ്പൊ ഗൈസ്, എന്റെത് പൂത്തിരിയും നമ്മളെ കമ്പിത്തിരിയൊക്കെ അല്ലേ, അങ്ങനത്തെ നിങ്ങൾക്ക് പേടില്ല.
ഇങ്ങോട്ട്.
എന്നാലും എല്ലാവർക്കും പേടില്ല, പക്ഷെ പൂത്തിരിയൊക്കെ ഒരു ശീലമായിട്ടോണ്ട് പേടില്ല.
ഞാൻ പഠിക്കാം.
പിന്നെ മറ്റേത് ഞാൻ നമ്മുടെ മറ്റേത് കുറച്ചൊന്നും നല്ല വന്നിട്ട് നല്ല പേടിച്ചു കൂടെ ഇപ്പോഴും ആ പേടിയുണ്ട്.
ഞാൻ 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 ഞാൻ
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരം ഇതാക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ്.
ഞാൻ ഞാൻ ഞാൻ
ഉം.
തിരി തിരി, ആ അവിടെ തന്നെ അവിടെ തന്നെ. വൈബല്ലേ?
ആ
സൂപ്പറല്ലേ? നിന്റെ നിന്റെ ഇത് കത്തണില്ലല്ലോ. സേഫ് ആയിട്ട് അവിടെ കൊണ്ടുവച്ചേ. ക്യാമറ ക്യാമറ.
ഗൈസിന്റെ കത്തി കഴിഞ്ഞിട്ടോ.
പപ്പക്ക് പേടിയാണ്.
എന്നാ പിടിച്ചു.
ഒന്ന് ഞാനും ഒന്നോട് ഞാനും.
ഉം. ഉം. എന്നാ ഇങ്ങട് വാ, ഇങ്ങട് വാ.
അത് കത്തി കഴിഞ്ഞിട്ടുണ്ട്, തീ ഉണ്ട്, പക്ഷെ കത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് മേത്തക്ക് തട്ടി അത്ര ഇതൊന്നും ഉണ്ടാവൂല, എഫക്റ്റ് ഒന്നും ഉണ്ടാവൂല എന്ന് വിചാരിക്കുന്നത്. പക്ഷെ മറ്റേ നല്ല എഫക്റ്റ് ഉണ്ടാവും. അത് നല്ല ഇതാക്കിയിട്ട് വേണം, നല്ല എഫക്റ്റ് ഉണ്ടാവും.
ഉം, തട്ട്, തട്ട്.
ഓ പപ്പ ഇവിടെ ചൂട് എടുക്കണു. ആ കൈ
ഇനി ഇപ്പൊ ഫോൺ എടുത്തോണ്ട്.
കത്തിപ്പോയി വാളി വിളിച്ചത്
ഇത് കത്തില്ല.
എന്താ ചിലതൊന്നും കത്തുന്നില്ല കേട്ടോ, എന്താന്നറിയില്ല. കാറ്റൊന്നും അടിക്കില്ലല്ലോ, മഴ പെയ്തില്ലല്ലോ.
ഇതന്നെ പോലെ കത്തില്ല, ഇതന്നെ പോലെ കത്തില്ല, ഇതന്നെ പോലെ കത്തില്ല.
ഏ
എവിടെ പോയിക്കണ്?
ഗൈസ്, എന്നാലും മറ്റേ നല്ല ഒന്നും എനിക്ക് ആ കൂടുതൽ പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല.
എന്നാ വാ, വാ, നാനു വാ, നാനു വാ.
എന്താ സംഭവം എന്താണെന്ന് അറിയില്ല.
ആർക്കാ ഹങ്ക ആർക്കാ
അപ്പൊ ഞാക്കട്ടെ ഞാന്
ഇവിടെ, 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 ഇവിടെ.
അച്ഛൻ്റെ കത്തിട്ടോ
ഇനിയുണ്ടോ കവറില്?
ആ ഇല്ല, നോക്കി ഇല്ല, ഇത് കത്താത്തതല്ലേ, കത്തുന്നില്ല.
ന്യൂസ് പേപ്പർ എടുത്തു.
ഇത് സേഫല്ലേ?
കത്തിമല്ലേ?
ന്യൂസ് പേപ്പർ എടുക്കട്ടെ.
ഇത് പടക്കല്ലല്ലോ.
ഉണ്ട്, സോറി ഇല്ല, പപ്പൻ്റെ കയ്യിലുണ്ട്.
ഇല്ല, ഇത് പൊട്ടിച്ചണ്ട.
ഞാൻ പൊട്ടിക്കണ്ട.
കാണത് ഓണാവണില്ലല്ലോ. എന്ത് പുറക്കേക്കിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ട കണ്ടോ? ചിലപ്പോ ഇങ്ങനെ തുറന്നിട്ട് ഇതിങ്ങനെ പൊട്ടി.
ആ ഗൈസ് ഗൈസ് പുതിയൊരു ഇതാട്ടോ, അങ്ങനെ ഒരു വട്ടത്തിൽ ഇതാ കാണിച്ചു കൊടുക്ക്.
ഇതാട്ടോ പക്ഷെ ഇതെന്താ എങ്ങനെ ഒന്നും അറിയണില്ല. പക്ഷെ ഇത് ആക്കണേ പോലെ പറ്റില്ല.
എന്നാപ്പാ
ഞങ്ങൾ ആക്കണുണ്ട്, പക്ഷെ ആക്കണേ പോലെ പറ്റില്ല. ഇല്ല, അപ്പൊ ഞാൻ കത്തിക്കട്ടോ.
അപ്പോൾ ഗായ്സ്, നല്ല പടക്കൊക്കെ കേൾക്കുന്നുണ്ട് അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ വീട്ടിൽ നിന്ന്. അപ്പുറത്തല്ല, കുറച്ച് ഒരു ബാക്കിൽ വീട്ടിൽ നിന്ന് പടക്കൊക്കെ പൊട്ടിക്കുന്നതും കേൾക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് എല്ലാ സൗണ്ടും കേൾക്കില്ല. Because ഇത് കമ്പിത്തിരിയും പുത്തരല്ലേ, ഏതെന്ന് അറിയില്ല, മിക്സ്ഡ് ആക്കിയിട്ടുണ്ട്. ആരെന്നറിയാം, സഹാന് ആര് സ്റ്റുപ്പിഡ്.
എന്നാലും മാറും, എന്നാലും മാറും.
Yes yes.
ഞാൻ കത്തുന്നില്ല.
നമുക്ക് അതല്ലല്ലോ, അത് ചിലതൊന്ന് ഫ്ലോപ്പായി പോയോന്നാണോ അതോ കാറ്റടിച്ചിട്ടാണോ മഴ ഇത് വെള്ളം ഒന്നുമില്ല, എന്താണെന്നറിയില്ല.
ഉം. ഞാൻ മറ്റേ വേസ്റ്റ് വെക്കണ്ടുണ്ട്.
ആ, അതിൻ്റെ പ്രശ്നമാണോ ഞങ്ങൾക്ക് അറിയില്ല. എന്നാലും ഫ്ലോപ്പായി പോയി ഗൈസ്. പക്ഷെ ഈ ഒരു പടക്കം നമ്മൾ പൊട്ടിച്ചിട്ടില്ല.
ഹലോ.
അത് ഞാൻ ഞാൻ ക്യാമറമാനായിട്ടില്ല ഗൈസ്, ഞാൻ ക്യാമറമാനാണ്. ഞാൻ ഞാൻ ക്യാമറമാനാണെന്ന് പറയുന്ന സമയത്ത് വല്ല അളക്കോ കുളുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓ super, oh my god, oh super, oh wow, അടിപൊളി, വേറെ ലെവല് മോനെ, വേറെ ലെവല് പടക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചില്ല ഒന്ന് കറങ്ങി, നിങ്ങൾ കണ്ടോ, നിങ്ങൾ ഇങ്ങനെ കറങ്ങിയിട്ടില്ല. പുകയൊക്കെ ഇവിടൊക്കെ മൊത്തം പുകയാണ് കേട്ടോ. അപ്പാ മൊത്തം പുകയാണ്. വീഡിയോ കോൾ കാണിച്ചു തരാൻ പറ്റൂല, ഒക്കെ പുകയാണ് കേട്ടോ. നാളെ നാളെയാണ് പടക്കം പൊട്ടിക്കണ ദിവസം ഞങ്ങൾ പൊട്ടിക്കുന്ന കേട്ടോ. പിന്നെ നാളെ നാളെ ഇനിയിപ്പോൾ ഞങ്ങൾ പാക്കിങ്ങും ഇതൊക്കെയാണ്. പിന്നെ പോകുന്ന വീഡിയോ ഒക്കെ എടുക്കും. പിന്നെ പോകുന്ന അന്ന് ഞാൻ കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടാവും. അതായത് മൺഡേ ആണ് കേട്ടോ. അപ്പം മൺഡേ ഞങ്ങൾ പോകുന്നത്. മൺഡേ തന്നെ പോസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, മൺഡേ തന്നെ പോസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒന്ന് റൂമൊക്കെ ഒന്ന് ശരിയാക്കി റൂം ടൂർ കൊടുക്കാം, റൂം ടൂർ എടുക്കാം. How house ടൂറല്ല, ഹോം ടൂറല്ല, റൂം ടൂർ. Because ഞങ്ങളൊരു ഒരു ഒരു ഫ്ലാറ്റിലെ ഒരു റൂമുള്ളൂ ഞങ്ങൾക്ക്, കുറേ റൂമൊന്നുമില്ല, ഒരു റൂമുള്ളൂ നമുക്ക്. അതുകൊണ്ട് റൂം ടൂർ കൊടുക്കാം. എൻ്റെ ഡേ ഇൻ my life എടുക്കണം. അങ്ങനത്തെ കുറേ പ്ലാൻസ് ഉണ്ട്. നടക്കുമാവോ, നടന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഗൈസ്
എന്താ?
ഗൈസ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പടക്കം പൊട്ടിച്ച സ്ഥലത്തും തീ പക്കിയ സ്ഥലത്തൊക്കെ ഒന്ന് വെള്ളം കൊണ്ട് ഒന്ന് അങ്ങനെ അവിടെ ആക്കുക. Because ചിലപ്പോൾ അത് കത്തിയിട്ടുണ്ടാവില്ല, അത് ചിലപ്പോൾ ആക്ടിവിറ്റി ആവാൻ നമ്മൾ ഉറങ്ങുന്ന സമയത്തോ അങ്ങനത്തെ എന്തെങ്കിലും ഡേഞ്ചർ സംഭവിക്കാൻ ഇതുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പടക്കം പപ്പ കഴുകുന്നുണ്ട്, അതുകൊണ്ട് ഇനി പൊട്ടില്ല, അതുകൊണ്ട് ഇതുണ്ട്, പൊട്ടില്ല. ഇനി പപ്പ അവിടെ ഒരു കവറുണ്ട് പപ്പ.
അവിടെ അതൊന്ന് കഴുകുക, because അത് കഴുകണം. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. പടക്കം എന്താ ഇപ്പോൾ ഹാപ്പിയാണ്, പക്ഷേ സേഫ് അല്ല. അതുകൊണ്ട് എല്ലാവരും സേഫ് ആൻഡ് സെക്യൂർ ആവുക. വല്ല ഹെൽമെറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഞങ്ങളിപ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, because ഞങ്ങൾക്ക് സേഫാണ്. ഞങ്ങൾക്ക് പാപ്പൊക്കെ പ്രാക്ടീസ് ഉണ്ട്, ഞങ്ങൾക്ക് പ്രാക്ടീസ് ഇല്ല. അതുകൊണ്ട് ഞങ്ങളാക്കിയിട്ടില്ല. ഞങ്ങൾ വെറുതെ പൂത്തിട്ടുണ്ട് ഇങ്ങനെ കറക്കിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിക്കാം. ഗൈസ് ദാ കണ്ടോ, പപ്പ അത് കഴുകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ചെയ്യുന്നതാണ്, because that's safe. അപ്പോൾ അത് ചെയ്തത് സേഫാണ്. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ ഇത് സേഫായിട്ടോ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഞെക്കുക. പിന്നെ എന്താ കമൻറ്റ് ചെയ്യേണ്ടതെന്നറിയോ? എന്താ കമൻറ്റ് ചെയ്യേണ്ടേ? മെട്രി
ലൈക്ക്,
അല്ല, ലൈക്ക് അല്ല, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രീൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ കളേഴ്സ്,
ഞങ്ങൾ കളേഴ്സാണ്, ഞങ്ങൾ എപ്പോഴും കളേഴ്സാണ് പറയാം. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ട്രീ എന്താണ് എന്ന് പറയാം. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പാരൻ്റ് ഏതാ, ഫാർ ഫാദറാണോ മദറാണോ അതോ ബോത്താണോ എന്ന് പറയാം കേട്ടോ.
പിന്നെ പിന്നെ
എല്ലാവർക്കും മിക്കവാറും ബോത്തായിരിക്കും. ചിലവർക്ക് മദറിനെയും ഫാദറെയും സിംഗിളായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടാവും.
പിന്നെ
അപ്പോൾ എന്താണ് എന്ന് കമൻറ്റ് ബോക്സിലാക്കുക. അപ്പോൾ ടാറ്റാ.
അപ്പോ അപ്പൊ പിന്നെ ഏ- ഏത് പടക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അത് നിങ്ങൾ കമന്റ് ചെയ്യാ.
അപ്പോൾ ഗൈസ്, ബി സേഫ്. അപ്പോൾ നമ്മൾ പടക്കൊക്കെ പൊട്ടിക്കുമ്പോൾ സേഫായിട്ട് പൊട്ടിക്കണം. നമ്മൾ ഒന്ന് നോക്കണം. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. Thank you, tata. ഞാൻ tata, Bye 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 bye.
Tata.